കേരളത്തിൻ്റെ നിഗൂഢമായ വനമേഖലകളിൽ, പ്രത്യേകിച്ച് മറയൂരിലെ ചന്ദനക്കാടുകളിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് വെറുമൊരു മരത്തെക്കുറിച്ചല്ല. അതിൻ്റെ പേരാണ് വിലായത്ത് ബുദ്ധ. എന്താണ് ഈ വിലായത്ത് ബുദ്ധ? ഇത് ലോകത്തെവിടെയുമുള്ള ചന്ദനമരങ്ങളിൽ ഗുണമേന്മയേറിയ അത്യപൂർവമായ ഒരു ഇനമാണ്. വിലായത്ത് എന്ന വാക്ക് വിദേശ സ്വാധീനത്തെ സൂചിപ്പിക്കുമ്പോൾ ബുദ്ധ എന്ന പേര് ഇതിൻ്റെ തടി ബുദ്ധപ്രതിമകൾ പോലുള്ള അമൂല്യ ശില്പങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നതിലൂടെ ലഭിച്ചതാണ്. കാലപ്പഴക്കവും ഔഷധ ഗുണങ്ങളുടെ സാന്ദ്രതയും ഈ മരത്തെ സ്വർണത്തേക്കാൾ മൂല്യമുള്ളതാക്കി മാറ്റുന്നു. വിലായത്ത് ബുദ്ധ എന്ന പേര് കേരളത്തിൽ ഇത്രയധികം ശ്രദ്ധ നേടിയത് ജി ആർ ഇന്ദുഗോപൻ എന്ന എഴുത്തുകാരൻ്റെ പ്രസിദ്ധമായ ചെറു നോവലിലൂടെയാണ്. ഈ നോവൽ പ്രകൃതിയോടും സമ്പത്തിനോടുമുള്ള മനുഷ്യൻ്റെ ആർത്തിയുടെ ഒരു നേർചിത്രമാണ്. കഥയുടെ പശ്ചാത്തലം മറയൂരിലെ ചന്ദനക്കാടുകളും. ഇവിടെ അമൂല്യമായൊരു വിലായത്ത് ബുദ്ധ ചന്ദനമരം മുറിക്കാൻ പാകമായി നിൽക്കുന്നു. കഥയിലെ പ്രധാനികൾ ഗുരുവും ശിഷ്യനുമാണ്. ഒരാൾ ചന്ദനമരങ്ങളെ പ്രാണനെപ്പോലെ സ്നേഹിക്കുന്നു, പഴയ മരം വെട്ടുകാരനായ ഭാസ്കരൻ മാഷ്. മറ്റൊരാൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്നതും പിന്നീട് അതിർത്തി കടന്നുള്ള ചന്ദനക്കടത്തിൻ്റെ തലവനുമായി മാറിയ ഡബിൾ മോഹനൻ. ഗുരുവിനും ശിഷ്യനുമിടയിലെ ബന്ധം ഈ ഒറ്റ മരത്തിനു വേണ്ടി വൈരാഗ്യത്തിൻ്റെ കളിത്തട്ടായി മാറുന്നു. സ്നേഹവും സ്വാർത്ഥതയും നന്മയും തിന്മയും പ്രകൃതിയുടെ നിയമങ്ങളും മനുഷ്യൻ്റെ നിയമങ്ങളും തമ്മിലുള്ള സംഘർഷമാണ് ഈ നോവൽ. ഈ നോവലിൻ്റെ ദൃശ്യാവിഷ്കാരം ബിഗ് സ്ക്രീനിൽ എത്തിക്കഴിഞ്ഞു. പ്രശസ്ത സംവിധായകൻ ജയരാജിൻ്റെ ശിഷ്യനായ ഗോകുൽ രാമകൃഷ്ണൻ ഒരുക്കുന്ന ഈ ചിത്രത്തിൽ മലയാളത്തിൻ്റെ താരമായ പൃഥ്വിരാജ് സുകുമാരനാണ് ഡബിൾ മോഹനനായി വേഷമിടുന്നത്. ഇതിനോടകം തന്നെ വലിയ ചർച്ചാ വിഷയമായി മാറിയ ഈ സിനിമ നോവലിൻ്റെ കരുത്തും കാടും വെള്ളിത്തിരയിൽ വളരെയധികം പ്രതീക്ഷകൾക്ക് മുകളിലേക്ക് ഉയരും അല്ലെങ്കിൽ ഉയർത്തപ്പെടും എന്ന് തന്നെയാണ് പ്രതീക്ഷ. വിലായത്ത് ബുദ്ധ എന്നത് വെറുമൊരു ചന്ദനമരമല്ല. അത് ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ അല്ലെങ്കിൽ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പോരാട്ടത്തിൻ്റെ, അതുമല്ലെങ്കിൽ അമൂല്യമായ ഏതോ ഒന്നിനു വേണ്ടിയുള്ള അഭിവാഞ്ചയുടെ, എല്ലാത്തിനുമുപരി കേരളത്തിൻ്റെ വനമേഖലകളിൽ ഒളിപ്പിച്ചു വെച്ച ദുരൂഹമായ ഒരു കഥയുടെ ചുരുളഴിക്കുന്ന എന്തൊക്കെയോ സംഗതികളിലേക്കുള്ള വിരൽ ചൂണ്ടലുകളാവുകയാണ്.